നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഒരു സിനിമ ഹോം എന്നാണ് ആ സിനിമയുടെ പേര്. ഒരു മലയാളിയും അത് കാണാത്ത ഒരു മലയാളിയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മലയാളിയും അതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞതായിട്ടും ഞാൻ കേട്ടിട്ടില്ല. അതിനകത്തെ ഇന്ദ്രൻസ് ചേട്ടൻ്റെ അഭിനയത്തെക്കുറിച്ച് പുകഴ്ത്താത്ത ഒരു മനുഷ്യരും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മഞ്ജു പിള്ളയുടെ അഭിനയം ഒക്കെ വളരെ മെച്ചപ്പെട്ട അഭിനയമായിരുന്നു. അന്ന് സംസ്ഥാന സർക്കാർ ജൂറി അത് പരിഗണിച്ചപ്പോൾ പറഞ്ഞത് അതിൻ്റെ നിർമ്മാതാവ് വിജയ് ബാബു പീഡനത്തിന് കേസുള്ള ആളാണ് എന്ന് പറഞ്ഞ് ആ ജൂറി ആ സിനിമ എടുത്തില്ല. ഓർമ്മയുണ്ടോന്നറിയില്ല, അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേ ജൂറിയാണ് ഇപ്പോൾ പീഡനത്തിൽ ഈ പറഞ്ഞ പോലെ കേസ് നടക്കുന്ന വേടന് അവാർഡ് കൊടുത്തത്. അതും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ വേടനെ ഇഷ്ടപ്പെടുന്നവരെ ഭയങ്കര സൈബർ ബുള്ളിങ് ഒക്കെ നടത്തുന്നുണ്ട്. അത് പേടിച്ച് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ് ആ പറഞ്ഞത്, ചെയ്തത്. കാരണം നല്ല പാട്ടുകൾ വേറെ, നല്ല ഗാനങ്ങളൊന്നും വേറെ മലയാളത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ അതിന് അവാർഡ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ സംശയം മുഴുവൻ അതല്ല, ബിഗ് ബോസുമായിട്ട് അതിനൊരു ബന്ധമുണ്ട്. അതായത് ബിഗ് ബോസ് തമിഴ് തുടങ്ങിയപ്പം ആദ്യത്തെ ദിവസം ആദ്യത്തെ കണ്ടസ്റ്റന്റ് വന്നപ്പോൾ അതിനകത്തൊരു പാട്ടുകാരനുണ്ടായിരുന്നു. ആ പാട്ടുകാരൻ ആദ്യം പരാമർശിച്ച ഒരു പാട്ട് ഈ പാട്ടാണ്, ഈ അവാർഡ് കിട്ടിയ പാട്ട്, വേർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറഞ്ഞൊരു പാട്ട് അയാൾ കുറച്ച് വരി പാടിയിട്ട് ഓ എന്നാ വരിയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്ന ഒരു വീഡിയോ ഞാൻ ആ ബിഗ് ബോസ് ഇറങ്ങിയ ഇടയ്ക്ക് കാണാൻ ഇടയായി. അത് പറയാൻ കാരണം പ്രകാശ് രാജ് എന്ന് പറയുന്ന ആള് തമിഴനാണ്. അയാൾക്ക് മലയാളത്തിനെക്കുറിച്ച്, മലയാളം ഗാനരചനയെക്കുറിച്ച് എന്തറിയാമെന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. ചിലപ്പം ജൂറിക്കകത്ത് അത് അറിയാവുന്നവരുണ്ടായിരിക്കാം, അത് നമുക്കറിയില്ല, ആരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്നിരുന്നാലും അയാൾക്ക് ഒരു പക്ഷേ മനസ്സിലായി. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴിലും ഇറങ്ങിയത് കൊണ്ട് അതിനകത്ത് ആ പാട്ട് തന്നെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവാം. അത് കേട്ടിട്ടൊക്കെ ആയിരിക്കാം അയാൾ ആ പാട്ട് മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രയോ നല്ല പാട്ടുകൾ അതിനിടയ്ക്ക് ഇറങ്ങി, നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായ എത്രയോ ഗാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും അവാർഡ് കൊടുക്കാതെ നല്ല ഗാനരചനയ്ക്കുള്ള അവാർഡ് കൊടുത്തതെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പലപ്പോഴും പല എല്ലാ എല്ലാവർക്കും ഒരേപോലെ നിയമമാണെങ്കിൽ കുഴപ്പമില്ല. അന്ന് ഹോമിന് കൊടുക്കാത്ത അതേ ജൂറി തന്നെ ഇപ്പം ഇങ്ങനൊരു ആൾക്ക് കൊടുക്കുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ വിചിത്രമെന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിനൊന്നും രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. കലയ്ക്ക് കലയുടേതായിട്ടുള്ള അംഗീകാരങ്ങൾ കൊടുക്കണം. മനസ്സിലായോ? അതേപോലെ തന്നെ കുട്ടികളുടെ അവാർഡ് ഇല്ലാതാക്കിയത് വലിയ വിഷമമല്ലേ? സ്ഥാനാർത്ഥി ശ്രീകുട്ടനും അതേപോലെ തന്നെ ഈ എ ആർ എമ്മിലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ എത്രയോ ബാലതാരങ്ങളുണ്ട്. സ്ഥാനാർത്ഥി തീർക്ക് ശ്രീകുട്ടനൊക്കെ സിനിമ കാണുന്നവർക്ക് മനസ്സിലാവുള്ളൂ അതിനകത്ത് എത്ര മാത്രം എത്ര ഭംഗിയായിട്ട് എത്ര രസകരമായിട്ട് അത് വലിയ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയുമാണ്. അതായത് കുട്ടികളെ ടെ ഇരിക്കുന്ന പൊസിഷൻ മാറ്റി യു പോലെ ഇരുത്തുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ അതും എനിക്ക് തോന്നുന്നു ഈ തമിഴ്നാട് സർക്കാരൊക്കെ അത് അംഗീകരിച്ച ഒരു സിനിമയൊക്കെയാണ്. പക്ഷേ അത് പ്രകാശ് രാജ് കണ്ടില്ലെന്ന് തോന്നുന്നു. അപ്പം കുട്ടികളെ അവാർഡ് കൊടുത്തിട്ട് വീണ്ടും കുട്ടികൾക്കുള്ള സിനിമ, ദേവനന്ദ പറഞ്ഞ പോലെ തന്നെ ആ കുട്ടി എല്ലാവരുടെയും ഒന്ന് കണ്ണുറപ്പിക്കുക ചെയ്തത്. അവാർഡ് കൊടുത്തിട്ട് കൂടുതൽ ചിത്രങ്ങൾ ചെയ്യണം എന്ന് പറയുന്നതിലൊരു അർത്ഥമുണ്ട്. ഇതാ ഇത് കുട്ടികളുടെ ആർക്കും അവാർഡ് കൊടുക്കാതെ കുട്ടികളുടെ ചലച്ചിത്രം ഒന്നും ഇല്ലെന്നൊക്കെ പറയുന്നത് അതൊക്കെ മുട്ടാത്തർക്കമായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. എന്തായാലും കൊള്ളാം. ഈ രണ്ട് കാര്യത്തിലും പ്രതികരിക്കാതിരിക്കാൻ എന്തോ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് പ്രതികരിച്ചു എന്നേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ അവാർഡ് കുട്ടികൾക്ക് കൊടുക്കണം. അത് ഓരോ കുട്ടികളുടെയും, അതായത് വലിയവർക്ക് കിട്ടുമ്പോൾ മമ്മൂട്ടിക്ക് ഏഴാമത്തെ എട്ടാമത്തെ വട്ടം കിട്ടുന്നതിനെക്കാട്ടി സന്തോഷം ഒരു കൊച്ചുകുട്ടിക്ക് അത് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം. അല്ലെങ്കിൽ നമുക്കാണെങ്കിലും ചെറിയൊരു ഒരു ഒരു ഗ്ലാസ്, അതായത് എനിക്ക് പ്ലേ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ഡാൻസ് കളിച്ചതിന് കിട്ടിയ ചെറിയൊരു കുപ്പി ഗ്ലാസ്, ഒരു കുഞ്ഞു കുപ്പി ഗ്ലാസ് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാരണം നമുക്കത് എത്ര വിലപ്പെട്ടതാണെന്ന് നമുക്ക് ചെറുതെന്നോ വലുതെന്നോ അല്ല, അത് വിലപ്പെട്ടത് ആ വില വില നമുക്ക് കിട്ടുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് ഈ ജൂറിയുടെ ഭാഗത്തു നിന്നുണ്ടായ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ പറയുന്നതിനകത്ത് ഒരു ന്യായമുണ്ട് എന്ന് തോന്നുന്ന രണ്ട് കാര്യങ്ങളാണ്. അതിന് എത്ര സൈബർ ബുള്ളിങ് നടത്തിയിട്ടും കാര്യമില്ല, സത്യം സത്യം തന്നെയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സോ എൻ്റെ അഭിപ്രായമാണ്, പറയേണ്ടവർക്ക് എന്ത് വേണേലും പറയാം.